പത്മരാജൻ മലയാളികൾക്ക് സമ്മാനിച്ച നടന്മാരിൽ ഒരാളാണ് ജയറാം. ഒരു കാലത്ത് മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കും ഒപ്പം നാലാമനായി മലയാളികൾക്ക് പ്രിയപ്പെട്ട നടനായിരുന്നു. മാളൂട്ടി, സന്ദേശം, അയലത്തെ അദ്ദേഹം, കാവടിയാട്ടം, മേലേപ്പറമ്പിൽ ആൺവീട്, കളിവീട് തുടങ്ങിയ 90കളിൽ ജയറാം ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. 1988-ൽ അപരനിലൂടെ നായകനായി എത്തി. പിന്നീട് നിരവധി ചിത്രങ്ങൾ. തന്റേതായൊരു സ്ഥാനം കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഉറപ്പിച്ചതാണ് ജയറാം. പക്ഷേ മറ്റു ഭാഷകളിൽ പോയി സൈഡ് റോളുകളൊക്കെ ചെയ്ത് കോമാളി വേഷം കെട്ടുകയാണ് ജയറാം എന്നാണ് പ്രേക്ഷകർ. അതിൽ പൊന്നിയിൻ സെൽവൻ എന്ന മൂവിയിൽ നമ്പി എന്ന ക്യാരക്ടർ ചെയ്തിരുന്നത് മികച്ചതായിരുന്നു. അതിൽ ജയറാം മികച്ച പ്രകടനവുമായിരുന്നു. ജയറാമിനെ പോലെ ഇത്രയും വലിയ സ്റ്റാർഡമുള്ള ഒരു താരം എന്തിനാണ് മറ്റു ഭാഷകളിൽ പോയി ചെറിയ വേഷങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് പരക്കെ ഉയരുന്നത്. രാംചരൺ നായകനായ ഗെയിം ചേഞ്ചറിലെ ജയറാമിന്റെ വേഷം ജയറാമിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശം വേഷമായിരുന്നു. ജയറാമിന്റെ അടുത്തു വരുന്ന പുതിയ പടം സൂര്യ നായകനായി എത്തുന്ന റെട്രോ ആണ്. റെട്രോയുടെ പോസ്റ്ററിൽ ഏറ്റവും പിന്നിലായി നിൽക്കുന്ന ജയറാമിനെയാണ് കാണാൻ സാധിക്കുന്നത്. കാർത്തിക് സുബ്ബരാജുവിന്റെ ഒടുവിലത്തെ ഇന്റർവ്യൂവിൽ പറയുന്നത് ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ആദ്യം സമീപിച്ചത് വടിവേലുവിനെ ആയിരുന്നു എന്നാണ്. പിന്നീടാണ് ജയറാമിലേക്ക് എത്തുന്നത്. ഇങ്ങനെ മലയാളത്തിൽ നായക നടന്റെ വേഷം ചെയ്തിട്ട് മറ്റു ഭാഷകളിൽ പോയി സഹനടന്റെ വേഷം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോഴും മലയാളികൾക്കിടയിൽ ജയറാമിന്റെ സ്റ്റാർഡം എങ്ങും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എബ്രഹാം ഒസ്ലർ ഇത്രയും വിജയം നേടിയതും. വടിവേലു ഇപ്പോൾ കോമഡിയിൽ നിന്നും മാറി ക്യാരക്ടർ റോളുകൾ ചെയ്യുന്നുണ്ട്. എങ്കിലും പോസ്റ്ററിൽ ജയറാമിന്റെ രൂപവും വടിവേലുവിന് വെച്ച റോളും കൂടെയാവുമ്പോൾ ഇതൊരു കോമഡി റോൾ ആവുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. റെട്രോ എന്ന സിനിമ ഒരു മാസ് ഗ്യാങ്സ്റ്റർ പടം മാത്രമല്ല, അതൊരു കോമഡി റൊമാൻറ്റിക് ചിത്രം കൂടിയെന്നാണ് കാർത്തിക് സുബ്ബരാജ് പറയുന്നത്. മറ്റു ഭാഷകളിൽ ഒരുപാട് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മലയാളം സ്വന്തം അമ്മ വീട് പോലെയാണ്. നല്ല പ്രൊജക്റ്റ് കിട്ടിയാൽ ജനങ്ങൾ സ്വീകരിക്കും എന്നാണ് ജയറാമിന്റെ വാക്കുകൾ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.